ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഓഫ് കോഴ്സ് ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. ഇന്നൊരു വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ എൻ്റെ പ്ലാനില്ല, പക്ഷെ അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം കുറേ ഇങ്ങനെ വീഡിയോ എടുത്ത് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇപ്പോൾ ഓൾറെഡി ലേറ്റായി. ഞാൻ ഇന്നലെ ഒത്തിരി ലേറ്റായിട്ട് ഉറങ്ങി. ലേറ്റായിട്ട് ഉറങ്ങിയതല്ല, ഞാൻ ഇടയ്ക്ക് കിടന്ന് ഉറങ്ങി. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഉറങ്ങി. ഉറങ്ങിയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ്, ഒരു 1, 1:30 ആയപ്പോൾ എഴുന്നേറ്റു. അതിനുശേഷം എനിക്ക് ഉറക്കം വന്നില്ല. പിന്നെ ഞാൻ ഉറങ്ങിയപ്പം ഏകദേശം 3 മണി എന്തോ ആയി. അതുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ലേറ്റായി. പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരുപാട് ഫോൺ ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ശാരിയെ വിളിച്ചു, ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു, അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ ഓൾമോസ്റ്റ് 1 മണിയായി. എനിക്ക് ഈസ്റ്റ് ഹാമിൽ വരെ പോകണം. എൻ്റെ ഒരു ഫോൺ നന്നാക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വാങ്ങിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, താഴെ പോകണം, കോഫി കുടിക്കണം, ചേച്ചിയെ കാണണം, ഇതൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ, കുട്ടി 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 വീഡിയോ, കുട്ടി കുട്ടി വീഡിയോ ആയിരിക്കും, കുട്ടി വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ തിരിച്ച് റൂമിൽ വന്നു. ഇപ്പം നല്ല പുറത്ത് നല്ലതായിട്ട് ക്ലൗഡി ആയിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ 4 മണിയാകുമ്പോഴത്തേക്കിന് ഇരുട്ടാവും. പിന്നെ ഇന്ന് നല്ല മഴക്കോളുണ്ട്. എനിക്ക് എന്തായാലും പുറത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ല, ഫോൺ കൊടുത്തേക്കാണല്ലോ. അപ്പം അതിന് മുമ്പ് എന്തായാലും ഷോപ്പ് നൈറ്റ് വരെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഇപ്പോൾ 2:30 ആയതേ ഉള്ളൂ. ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എന്തായാലും പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് എനിക്കിപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, ജോബ് നോക്കാം എന്ന് വിചാരിച്ചു. ലൈക്ക് ഇങ്ങനെ ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് കാർത്തിക് ഇപ്പം എനിക്കൊരു ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ NH sorry government സൈറ്റിൽ കയറിയിട്ട് നമ്മൾ സ്കിൽഡ് ലേബേഴ്സ് അല്ലെങ്കിൽ സ്കിൽഡ് വർക്ക് വിസയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ എലിജിബിൾ ആണോ, നമ്മൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ നോക്കാം, കൈയോടെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അയ്യോ, നല്ല സന്തോഷം. ഈ നാട്ടിലെ ഫുഡ് പ്രത്യേകിച്ച് ഓഫൊക്കെ ആയിരിക്കുമ്പം കറക്റ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേന്, കറക്റ്റ് സമയത്തൊന്നല്ല, എന്നാലും ഫുഡ് കഴിക്കുമ്പോഴത്തേക്കിന്, അല്ല ഈ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഫുഡ് കഴിച്ചു. വീട്ടിൽ വിളിച്ചിട്ടില്ല, അമ്മേനെ ഇതുവരെയായിട്ട് വിളിച്ചിട്ടില്ല, വീട്ടിൽ വിളിക്കണം. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം.
അപ്പോൾ കുറേ സമയമൊക്കെ ലാപ്പിലൊക്കെ നോക്കിയായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 4 മണിയായി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി പോയില്ലെങ്കിൽ പണി കിട്ടും. എനിക്ക് ഓൾറെഡി തൊണ്ടയ്ക്ക് നല്ല പ്രശ്നമുണ്ട്. അപ്പോൾ ഫുള്ള് കവർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് എൻ്റെ ഫോൺ വാങ്ങിക്കണം. ഫോൺ വാങ്ങിച്ചിട്ട് വരാം. അപ്പോൾ അത്രേ ഉള്ളൂ. നടന്നു പോകാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നു പോകുന്നില്ല. ഇവിടുന്ന് ലിറ്ററലി കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷേ തണുപ്പായതുകൊണ്ട് ഇനി നടക്കുന്നില്ല. ബസ്സിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ ബസ്സിൽ തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പോയി റെഡി ആയിട്ട് വരാം.
അപ്പോൾ ചെറുതായിട്ട് മഴ തൂകുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നല്ല ഇരുട്ടായിട്ടുണ്ട്. ഏകദേശം 5:30 ആകുന്നുള്ളൂ, പക്ഷെ നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ നമ്മുടെ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബസ് ആണ് വരുന്നുണ്ട്. 300 ബസ് എത്തിപ്പോയി. അപ്പോൾ ദേ ഇവിടെ ഇതാണ് നമ്മുടെ ഈസ്റ്റ് ഹാമിൽ. ഈസ്റ്റ് ഹാമിൽ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ ഏകദേശമൊക്കെ അറിയാമായിരിക്കും.
അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തു പോയിട്ട് വന്നു. അൺഫോർച്ചുനേറ്റ്ലി ഫോൺ ശരിയായില്ല. അവന് ഫോൺ കിട്ടിയില്ല. ഈ സത്യം പറഞ്ഞ ദേഷ്യം സങ്കടമൊക്കെ വരുന്നുണ്ട്. എനിക്ക് മേലായിരുന്നിട്ട് പോകാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യം ഇല്ലാതിരുന്നിട്ട് ഞാൻ പോയതായിരുന്നു. അവരോട് പറഞ്ഞു നാളെ ഇന്നൊരു 8 മണിയാകുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി 5:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പൊളിഞ്ഞു. പിന്നെ ഞാൻ അവിടെ ലിഡിൽ കയറിയിട്ട് എനിക്കിഷ്ടമുള്ളൊരു സാധനമുണ്ട്, ഞാൻ പേര് ഓർക്കുന്നില്ല. പനാറൈസൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മറ്റേ ലിഡിലെ ബേക്കറി ഐറ്റംസിൽ. അപ്പോൾ പനാറൈസൻസ് എനിക്ക് ആവശ്യം കാർത്തി കുറേ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു, അതെൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള വേറൊരു സാധനം വാങ്ങിച്ചു. അപ്പോൾ അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ നല്ല മഴയുണ്ട് പുറത്ത്. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ അങ്ങനെ മഴയും തണുപ്പും ഒക്കെ കൊണ്ടുപോയത് വെറുതെ ആയല്ലോ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ സാരമില്ല, ഇനിയിപ്പോൾ നാളെ പോയി വാങ്ങിക്കാം. കോഫി ഓൾറെഡി കോഫി എടുത്ത് വെച്ചതാണ്, പോകുന്ന സമയത്ത് കുടിക്കാൻ പക്ഷെ പറ്റിയില്ല. എനിക്കും ഒരു ശ്വാസം മുട്ടൽ പോലെ തോന്നുന്നു സത്യം പറഞ്ഞാൽ. കാര്യം ചുമരയാണോന്ന് അറിയില്ല, ഇനിയും താഴേന്ന് കയറി പെട്ടെന്ന് സ്പീഡിൽ കയറി വന്നതിൻ്റെയാണോന്ന് അറിയത്തില്ല. മഴ അങ്ങനെ സ്പീഡിൽ നടന്നു വന്നേ, തണുപ്പ് ഒത്തിരി അടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇനി അതിൻ്റെ ആണോന്ന് അറിയില്ല. അപ്പം എന്തായാലും ഫോണിൻ്റെ പ്ലാൻ പൊളിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു വിഷമമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ. നാളെ പോകണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരിക. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ലെഡ്ലിന്ന് വാങ്ങിച്ച സാധനം, എനിക്കിഷ്ടമുള്ള സാധനം ഇതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു സ്വീറ്റാണ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. മേപ്പിൾ എന്നോ അങ്ങനെ എന്തോ ആണ് തുടങ്ങുന്നത്, മേപ്പിൾ സിറപ്പാണെന്ന് തോന്നുന്നു ഇൻസൈഡിൽ. എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആൽമണ്ട്സ് ആണ് കേട്ടോ ഇത്. എന്തോ ഓർക്കുന്നില്ല, പേര് ഓർക്കുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കാം, അല്ല സോറി കഴിച്ചോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കാം.
സോ ഇൻ ബിറ്റ്വീൻ ഞാൻ ഫുഡ് ഉണ്ടാക്കി, കുറച്ച് ക്യാബേജ് ഒരെണ്ണം വെച്ചു, കുറച്ച് വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കി. അപ്പത്തിനുള്ള മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചിക്കൻ സ്റ്റൂ കഴിഞ്ഞ ആഴ്ച ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഈ ആഴ്ച വെജ് ആക്കാമെന്ന് വിചാരിച്ചു വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ക്യാപ്സിലിട്ട് തുണി അലക്കാൻ. ഭയങ്കര നല്ലൊരു ഫ്രാഗ്രൻസാണ്, അതുപോലെ തന്നെ അടിപൊളിയാണ്. അപ്പം അതൊക്കെ ഇട്ട് ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അങ്ങനെ എൻ്റെ എല്ലാ പണികളും ഇന്നത്തെ തീർന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടിട്ട് ഞാൻ പോയി ഫുഡും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിയുന്ന സമയം കൊണ്ട് നമ്മുടെ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ശുഭനിദ്ര, സുഖനിദ്ര, ഉറങ്ങാൻ പോവാണ്. അപ്പം അതിനിടയ്ക്ക് ഞാൻ കുറച്ച് സമയം കിടന്നുറങ്ങി. ഇപ്പം എനിക്കൊരു ശീലം എന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലി കഴിഞ്ഞിട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് സമയം കിടന്നുറങ്ങും. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ എനിക്ക് നന്നായി ഉറക്കം വരും. ഇപ്പം ഏകദേശം 12 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും ഉറങ്ങാമെന്ന് വിചാരിച്ചു. നാളെ കൂടെ ഉള്ള അവധി, അപ്പോൾ നാളെ കൂടെ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി. തിങ്കളാഴ്ച തൊട്ട് ബാക്ക് ടു വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഒരു ദിവസം കൂടെ കടന്നു പോയി. അങ്ങനെ ഒരു ദിവസം കൂടെ ലൈഫിൽ കുഴപ്പമില്ലാത്ത തട്ടിമുട്ടൊക്കെ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും. ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ till then take care, bye, good night.